ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ഫ്രണ്ടിലേക്ക് നോക്കി മാത്രമേ സംസാരിക്കുള്ളൂ. കാര്യം കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് കമന്റ്സ് വന്നു, ഇങ്ങനെ നോക്കുമ്പോൾ ശ്രദ്ധ പോകുന്നു.
വണ്ടി ഓടിക്കും.
അപ്പൊ അതുകൊണ്ട് ശ്രദ്ധ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കാം. പക്ഷെ വായിട്ട് സംസാരിക്കുന്ന എന്നെയൊന്നും പറയരുത്. പറയൂ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമ്മളന്നേരം കൊല്ലത്തോട്ട് പോവാണ്. ഇന്നൊരു sunday ആണ് കേട്ടോ.
കൊല്ലത്തെ ഇന്നൊരു sunday ആണ്. sunday ഡേറ്റ് എത്രയാണ്?
15 ഡിസംബർ 15
15, ഡിസംബർ 15. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു കുറേ ദിവസമായി പുറത്തൊക്കെ ഇറങ്ങിയിട്ട്, അപ്പോൾ ഇന്നൊന്ന് വിചാരിച്ചു പുറത്തൊക്കെ ഒന്ന് പോയി കൊല്ലത്തെ ഫെസ്റ്റൊക്കെ നടക്കുന്നു എന്ന് ഇവള് പറഞ്ഞു. അപ്പോൾ ഫെസ്റ്റൊക്കെ ഒന്ന് പോയി കാണാം
എന്നൊക്കെ വിചാരിച്ച്
എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. പോകാൻ പോവാണ്.
അപ്പം ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണിക്കാം അല്ലേ ചേട്ടാ?
പിന്നല്ലാതെ സെറി so very very sunny day.
ശരി. സണ്ണിയുടെ അതെന്താ?
Sunny day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല, ഇച്ചിരി വെയിലും ഇതൊക്കെയുള്ള ഇതുപോലത്തെ ക്ലൈമറ്റിനാണ് സണ്ണി ഡേ എന്ന് പറയുന്നത്. CBSE പഠിച്ചിട്ട് നിനക്ക് അറിയത്തില്ലേ ഇതൊന്നും?
എനിക്കൊന്നും അറിയത്തില്ല ഇങ്ങനത്തെ സംഭവം.
സ്റ്റേറ്റ് പിള്ളേർക്ക് അറിയാടേ സണ്ണി ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സണ്ണി ഡേ അല്ല, സണ്ണി ഡേ.
സൺഡേയുടെ sunday ആയതുകൊണ്ട് തന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു 1:30 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നേരെ നമ്മൾ വന്നത് ആശ്രമ മൈതാനത്താണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമുക്ക് ഫെസ്റ്റ് നടക്കണത്. ആൻഡ് ബീച്ചിൽ പോകണം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, പറ്റുവാണെങ്കിൽ ഒരു മൂവിയും കാണണം എന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത്. ആക്ച്വലി ഇത് അവിടെയാണ് നമുക്ക് പോകേണ്ടത്. Titanic ഇൻ്റെ ഒരു ഫെസ്റ്റ് നടക്കുവാണ് ഇവിടെ. അതിന് മുന്നേ ഫസ്റ്റ് നമ്മുടെ കണ്ണു പോയത് ഈ നഴ്സറിയിലോട്ടാണ് കേട്ടോ. ആക്ച്വലി ഇപ്പോൾ ഭയങ്കര ചെടിപ്രാന്താണ്. അതുകൊണ്ട് തന്നെ ചെടി എവിടെ കണ്ടാലും വിടൂല, കയറി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ രണ്ടുപേരുടെയും. അങ്ങനെ ഞങ്ങൾ ഈ നഴ്സറി കയറി അതിനകത്തുനിന്ന് കുറച്ച് ഇഷ്ടപ്പെടുന്ന ചെടിയൊക്കെ തിരിച്ചിറങ്ങുമ്പോൾ എടുക്കാമെന്ന രീതിയിൽ നമ്മൾ കയറി നോക്കിയിട്ടൊക്കെ വന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ Titanic കപ്പലിലേക്ക് കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ആശ്രമ മൈതാനത്ത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫസ്റ്റ് വന്നുകൊണ്ടിരിക്കും. ആൻഡ് എല്ലാ ഫെസ്റ്റും ഫസ്റ്റ് വരുന്നത് കൊല്ലത്ത് ഈ ആശ്രമ മൈതാനത്ത് തന്നെയായിരിക്കും. കാരണം അത്രയ്ക്കും വലിയ ഗ്രൗണ്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നമ്മളുടെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ഏത് ഫെസ്റ്റ് വന്നാലും ആശ്രമ മൈതാനത്ത് അത് വിടാറില്ല. കാരണം നമ്മുടെ അടുത്ത് കിടക്കുമ്പോൾ നമ്മൾ പോവാതെ പിന്നെ വേറെ ആര് പോകാനാണ്. അപ്പോൾ കൊല്ലത്തുള്ളവരാണ് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആൻഡ് Titanic ഇൻ്റെ ഈ ഫെസ്റ്റ് നിങ്ങൾ കയറി കണ്ടിട്ടുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്ക് പുറമേ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ആൻഡ് ജാക്ക് ആൻഡ് റോസിൻ്റെ പിക്കൊക്കെ അവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ കൈപിടിച്ച് നിൽക്കുന്നത്. നോക്ക് എന്ത് ഭംഗിയാണ് കേട്ടോ. ആൻഡ് അകത്ത് ഒരുപാട് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആൻഡ് നമുക്ക് അകത്ത് കയറുന്നതിന് 100 രൂപയാണ് കേട്ടോ പെർ ഹെഡ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്. എക്സിബിഷനാണ് കേട്ടോ, ഗുണ കേവ് Titanic എക്സിബിഷൻ ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഈ എക്സിബിഷനിലേക്ക് എൻട്രി ചെയ്യുകയാണ് കേട്ടോ. Titanic എക്സിബിഷനിലേക്ക് എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇത് ഇങ്ങനെ ഒരു ഔട്ടാണ് കേട്ടോ. ആൻഡ് നമ്മുടെ Titanic മിക്ക കാര്യം, മിക്കല്ല ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അവർ കവറപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ആൻഡ് കുറേ പേര് sunday ആയതുകൊണ്ട് തന്നെ ഭയങ്കര റഷായിരുന്നു. നമ്മളെ കുറേ അറിയാവുന്നവരൊക്കെ വന്ന്, നമ്മളെ സബ്സ്ക്രൈബേഴ്സും ആൻഡ് നമ്മളെ വ്ളോഗ് സീരിയലൊക്കെ കാണുന്നവരൊക്കെ വന്ന് കുറേ പേര് പിക്കൊക്കെ എടുത്തു. ആക്ച്വലി ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ അല്ലാതെ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചതാണ്. മ്യൂസിക് ഉള്ളത് കൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ആ ഇഷ്യൂ കൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. ആൻഡ് CCTV ഇതുണ്ട്, പിന്നെ സ്നോ സ്മോക്കിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആൻഡ് പിക്സൊക്കെ എടുക്കാൻ ഒരുപാട് ഏരിയാസ് ഉണ്ട്. ആൻഡ് നല്ല തിരക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള ഒരുപാട് ഏരിയാസ് ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുവാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കൊല്ലത്തുള്ളവരാണെങ്കിൽ പോയി വിസിറ്റ് ചെയ്ത് നോക്കുക. കാരണം നമ്മളൊരു ഉച്ചയ്ക്ക് വന്നാൽ വൈകുന്നേരം ഇറങ്ങിയാൽ മതി. കാരണം കുട്ടികളായിട്ട് നല്ല രീതിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ആൻഡ് നല്ല നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചുമ്മാ ചെയ്തേക്കുന്ന എക്സിബിഷനൊന്നും അല്ല കേട്ടോ. നല്ല എഫേർട്ട് എടുത്തിട്ട് നല്ല നല്ല ഫിനിഷിങ്ങോടെ ചെയ്തതാണ്. ആൻഡ് Titanic പലതല്ല ഒരുപാട് ഭാഗങ്ങൾ നമുക്കിതിനകത്ത് ലൈവായിട്ട് മീൻസ് അവർ ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൻഡ് കുറേ നമ്മുടെ അറിയാവുന്നവരൊക്കെയാണ് ഈ കാണുന്നത്, ചിരിക്കണേ, പിക്കൊക്കെ എടുക്കണത്. അങ്ങനെ ദേ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഏരിയാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് കുറേ പേര് ഇവിടെ വന്നിരുന്ന് സംസാരിക്കാൻ ആൻഡ് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഇതൊന്നും നോക്കണില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു പോകാന്നുള്ള രീതിയിൽ കയറിയതാണ് കേട്ടോ. കാരണം ഫാമിലി ആയിട്ട് വരണം, ജാനിമോളെ കൊണ്ടുവരണം, ആൻഡ് അമ്മയൊക്കെ ആയിട്ട് വരണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോകുന്നേ ഉള്ളൂ. ഒരുപാട് നേരം ഒരുപാട് സ്ഥലത്തൊന്നും സ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നില്ല. ആൻഡ് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാക്കിൻ്റെ, റോസിൻ്റെ ആൻഡ് ഡയറക്ടർ, ആർട്ടിസ്റ്റുകളുടെ, ക്യാമറാമാൻ, അവരുടെയൊക്കെ പിക്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് പേരും എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ ക്യാമറാമാനാണ് കേട്ടോ. അപ്പോൾ കുറേ പേരുടെ പേര് എഴുതിയിട്ടുണ്ട്. ആൻഡ് നമുക്ക് അവരോട് പിക്ക് എടുക്കാം ആൻഡ് വീഡിയോസ് എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ആൻഡ് അവിടെ ദേ ഫ്രണ്ടിൽ നോക്കിയപ്പോൾ നല്ല തിരക്കാണ്ട്. അവിടെ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ജാക്കിൻ്റെ വലിയൊരു ഫുൾ ഫ്രെയിം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാവരും പിക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാനായിട്ട് കുറയ്ക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനും ജാക്കിൻ്റെ കൂടെ പിക്ക് എടുക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞാൻ ആൾ കുറഞ്ഞ തക്കത്തിന് ഓടി നേരെ ജാക്കിൻ്റെ അടുത്ത് പോയി. ദേ നോക്ക്, ദേ ജാക്കിൻ്റെ അടുത്ത് പോവാണ്. അങ്ങനെ ഏട്ടമ്മയുടെ ഫോണും കൊടുത്ത് പിക്ക് എടുക്കാൻ പറഞ്ഞു. പിക്ക് എടുക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ കളിയാക്കി, ജാക്കിന് നല്ല ഹൈറ്റ് ഉണ്ട്, എനിക്ക് ഹൈറ്റ് കുറവാണെന്ന് പറഞ്ഞ് കളിയാക്കി ഗൈസ് എന്നെ. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ അറിയാവുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ ഒരു അമ്മുമ്മയും രണ്ട് കുട്ടികൾ ആൻഡ് ഒരു ചേച്ചിയും കൂടെ വന്നത്. നമുക്ക് ഒരുപാട് സന്തോഷമായിട്ട് അവരെ കണ്ടപ്പോൾ. ആൻഡ് അവർ ഭയങ്കര നമ്മളെ എല്ലാ ഡേയ്സും നമ്മുടെ വീഡിയോസൊക്കെ കാണുവാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോളുമായിരുന്നു കേട്ടോ. ആൻഡ് അവർ കുറേ നേരം നമ്മളോട് സംസാരിച്ച് സ്പെൻഡ് ചെയ്തു, പിക്സൊക്കെ എടുത്ത് പോയി. ആൻഡ് ഇവരുടെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഈച്ച് ആൻഡ് എവറി നമ്മളെ ഒരു കപ്പലിലുള്ള നമ്മുടെ Titanic-ലുള്ള ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ അധികം സ്പേസസ് നമുക്ക് പിക്സ് എടുക്കാനും റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയാസൊക്കെ ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങളെന്തായാലും ഈ ഫെസ്റ്റ്, ഈ എക്സിബിഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ആൻഡ് ന്യൂ ഇയർ ഒക്കെ കഴിയുന്നവരെ ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾ കൊല്ലത്തുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് പോയി കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യുക. കാരണം ഒരുപാടുണ്ട്, ഒരുപാട് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനും ആൻഡ് കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനും പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇത്ര വലുതായിട്ടൊന്നും ആരും എക്സിബിഷൻ നമ്മുടെ ആശ്രമത്തായതുകൊണ്ട് തന്നെ നല്ല വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഒരുപാട് കുറേ സ്പെൻഡ് ചെയ്യാൻ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആൻഡ് കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടാൻ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ആൻഡ് കുറേ കുറേ ഏരിയാസ് ഉണ്ട്, ഞാൻ കുറേ കാര്യങ്ങൾ കാണിക്കാം അതിനകത്ത്. ആൻഡ് നമ്മുടെ നെക്സ്റ്റ് സെക്ഷൻ്റെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു ഏരിയ വന്നു. ഈ ഏരിയയിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ നമ്മുടെ പെയിൻറ്റിങ്സൊക്കെ, നമ്മുടെ Titanic-ലുള്ള പെയിൻറ്റിങ്സൊക്കെ ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ട് അവരവിടെ. ആൻഡ് അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പിക്സ് കണ്ട് നമ്മൾ വെറുതെ വിടാറില്ലല്ലോ, നല്ല ഫിനിഷിങ്ങോടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ ക്യാമറാമാൻ്റെ കുറേയധികം ഹിഡൻ ക്ലിപ്പിങ്സ് ഒക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്, അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഒരു മിനി ടൈറ്റാനിയം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അത് don't touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആൻഡ് കുറേ അധികം കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് അവിടെ നിന്ന് പിക്സ് എടുക്കാം, Titanic-ൽ അതുപോലെ നിന്ന് പിക്ക് എടുക്കാനുള്ള കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ. ആൻഡ് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ആൻഡ് കുറേ ആർട്ടിസ്റ്റുകളുടെ പിക്സ് ആൻഡ് കുറേ അതിൻ്റെ ടെക്നീഷ്യൻസ് കാര്യങ്ങളുടെ ഒക്കെ കുറേ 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 ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അവരുടെ ഡ്രസ്സ് ഇതെല്ലാം ഡെമോ ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഗുണ കേവിൻ്റെ സെറ്റപ്പാണ്. അതും നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കുറേ പിക്സ് എടുക്കാനൊക്കെ കുറേ വീഡിയോസ് എടുക്കാനൊക്കെ ഉള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ആൻഡ് നമ്മൾ കുറേ ഗുണ കേവിലേക്ക് കയറി ആൻഡ് നമ്മൾ കുറേ നടക്കാനുണ്ട് കേട്ടോ, കുറേ ഉണ്ട്, നടക്കാൻ തയ്യാറായിട്ട് വേണം കേട്ടോ വരാൻ. നമ്മളങ്ങനെ കുറേ നടന്നു. ഇതെല്ലാം ഞാൻ സ്പീഡിലാണ് കേട്ടോ എടുക്കണം. നമുക്ക് ആക്ച്വലി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബീച്ചിൽ പോകണം, ഫുഡ് കഴിക്കാൻ പോകണം, പറ്റുവാണെങ്കിൽ മൂവി കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഇരിക്കുകയാണ്. ഗുണ കേവിൽ നിന്ന് നേരെ വന്നിറങ്ങണം. നമ്മൾ തന്നെ ആസ് യൂഷ്വൽ നമ്മുടെ സ്റ്റോളിലാണ് എപ്പോഴും ഉള്ള പോലത്തെ കുറേ അധികം വെറൈറ്റി സ്റ്റോളുകളുണ്ട്. ആൻഡ് കുറേ അധികം നമുക്ക് വീട്ടിലേക്ക് അഫോർഡബിളായിട്ട് മേടിക്കാനുള്ള കുറേ കുറേ സാധനങ്ങളുണ്ട്. ആൻഡ് ഈ സോപ്പ് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ വട്ടം കഴിഞ്ഞ ഓണത്തിനെന്തോ വന്ന ഫെസ്റ്റിനകത്തുനിന്ന് മേടിച്ചതായിരുന്നു. ആക്ച്വലി ഇത് സൂപ്പർ ടാൻ റിമൂവലായിട്ടുള്ളൊരു സോപ്പാണ്. ഞാൻ കഴിഞ്ഞൊരു ഈ ഫെസ്റ്റിനകത്തെടുത്ത വ്ളോഗിനകത്തും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആ ചേച്ചി എൻ്റെ കയ്യിൽ ഇങ്ങനെ മേടിച്ച് യൂസ് ചെയ്ത് കാണിക്കണമായിരുന്നു. ആൻഡ് അത് അന്ന് ഞാൻ മേടിക്കാൻ മടിച്ച് രണ്ടെണ്ണം മേടിച്ചു. പക്ഷേ ആ ഫെസ്റ്റ് അന്ന് കഴിഞ്ഞു പോയി. ഞാൻ വീട്ടിൽ പോയി യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാലിലും കയ്യിലുമൊക്കെ ടാൻ മാറാനും നല്ല സഡനായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ അത് ഞാനൊരു 5-6 എണ്ണം അങ്ങ് മേടിച്ചു. കാരണം ഫെസ്റ്റ് തീരുന്നതിന് മുമ്പ് ഇനിയും പോയി മേടിക്കണമെന്നുള്ള ഇതിലാണ്. കാരണം നല്ല റിസൾട്ട് ഉള്ളതായിരുന്നു കേട്ടോ. ആൻഡ് നിങ്ങൾ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. 50 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫെസ്റ്റ് കഴിഞ്ഞ് ആ സോപ്പ് മാത്രമേ നമ്മൾ മേടിച്ചുള്ളൂ. ആൻഡ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നേരെ നമ്മൾ പോകാൻ പോകുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ചപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം അവിടെ എന്തോ ഒരു ക്രിസ്മസ് സാന്തയുടെ ഡാൻസ് പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ആൻഡ് ദേ നോക്ക്, ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ ക്രിസ്മസ് ഒക്കെ ഉണ്ടായിരുന്നു. ദേ അവരവിടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇത് കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു ബീച്ചിൽ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. അങ്ങനെ എവിടെയൊക്കെയോ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. കുറച്ച് നേരം ബീച്ചിലൊക്കെ പോയിരുന്നു. രണ്ടുപേരും കുറേ നേരം കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് വല്ല മൂവി കാണാൻ പോകാന്നുള്ള രീതിയിൽ ഫോണിലൊക്കെ നോക്കി നല്ല മൂവി വല്ലതും ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഇങ്ങനെ ഫോണിലൊക്കെ തോണ്ടി കപ്പലണ്ടിയും കഴിച്ച് ബീച്ചിലിങ്ങനെ ഇരുന്നു.
അങ്ങനെ
കുറേ നേരം സ്പെൻഡ് ചെയ്തു. ആൻഡ് അങ്ങനെ ഒരുപാട് ഇരുട്ടുന്നതിന് മുമ്പേ ഒരു 6:30 ഒക്കെ ആയ ടൈമിൽ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് നേരെ ഇനി ഫുഡൊക്കെ കഴിച്ചു മൂവി എല്ലാം കാണാൻ പറ്റുവാണെങ്കിൽ കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ നേരെ വണ്ടിയെടുത്തേക്ക് പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. sunday ആണ്, പിന്നെ ക്രിസ്മസിങ് അടുത്തല്ലോ, എല്ലാവർക്കും വെക്കേഷനൊക്കെ സ്റ്റാർട്ടായി. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല രീതിക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ വന്നിരിക്കുന്ന ഷോപ്പെന്ന് പറഞ്ഞാൽ ദേ ഇവിടെയാണ്. കൊല്ലം നമ്മുടെ ജെറോം നഗറിന് ബാക്കിലായിട്ട് വരുന്ന മൊബൈൽ ഷോപ്പിൻ്റെ ഒരു കടയിലാണ്. നമുക്ക് ആക്ച്വലി എൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണം. ആൻഡ് എന്താ സ്റ്റാൻഡിൻ്റെ ഒരു കാര്യം മേടിക്കണം. ആൻഡ് മൈക്കിൻ്റെ ഒരു കാര്യം തിരക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും വരുന്ന ഷോപ്പാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളെല്ലാം മേടിക്കാറ്. അങ്ങനെ അവിടെ വന്നു, അങ്ങനെ സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ചു. അപ്പോൾ നേരെ നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. അല്ല, വീട്ടിലല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. മൂവി പ്ലാൻ നമ്മൾ ക്യാൻസൽ ചെയ്തു കേട്ടോ. കാരണം അത്യാവശ്യം നമ്മൾ കണ്ട പടങ്ങളൊക്കെ തന്നെയാണ് അടുത്തുള്ള തിയേറ്റേഴ്സിലൊക്കെ ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സിനിമ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നത്. ആക്ച്വലി ഇത് നമ്മളെപ്പോഴും കാണുമായിരുന്നെങ്കിൽ പോലും നമ്മൾ വിസിറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾക്കിവിടെ കയറാമെന്ന് വെച്ചിട്ട് ഇവിടെ കയറിയത്. അങ്ങനെ ഇത് ഇവിടെ വന്ന് കഴിക്കാമെന്ന് വെച്ചപ്പോൾ ഇത് നല്ല നല്ല ആംബിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആൻഡ് കുറേ കുറേ കാര്യങ്ങൾ ഇവിടെ എല്ലാം വെറൈറ്റി ആയിരുന്നു. എല്ലാം ഒരു മൂവി റിലേറ്റഡ് അല്ലേ ഷൂട്ടിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു എല്ലാം. ഉദയ നോക്ക്, പഴയ ആർട്ടിസ്റ്റുകളുടെയൊക്കെ പിക്സ് ആൻഡ് കുറേ പഴയ കാര്യങ്ങളൊക്കെ അവിടെ ഇവർ ഇതേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് അത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടോ എന്ന് പറയാം. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഈ സീറ്റിൽ വന്നിരുന്നു. ആൻഡ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ദേ അവിടെ കുറേയധികം നമ്മളെ വിട്ടുപോയ കുറേയധികം പഴയ ആർട്ടിസ്റ്റുകളുടെ പിക്സ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എന്താ എല്ലാ കാര്യത്തിലും ഒരുപാട് ഒരുപാട് സ്പെഷ്യൽ കാര്യങ്ങളാണ്. ആൻഡ് ഇവിടുത്തെ എന്താ മെനു കാർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെനു കാർഡ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതും ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഒരുപാട് വെറൈറ്റി കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, എല്ലാം ഒന്നും എടുക്കാനും പറ്റില്ല, കാരണം നല്ല തിരക്കുള്ള ഷോപ്പായിരുന്നു. ആൻഡ് ഞാൻ വിചാരിച്ച അത്യാവശ്യം നല്ല രീതിക്ക് പൈസയൊക്കെ ആകും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിലും നമ്മൾ നല്ല വെറൈറ്റി അവരുടെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്തു. എന്നാൽ പോലും അധികം എമൗണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്രയൊന്നും ആയിട്ടില്ലായിരുന്നു. അത് ആ കാര്യത്തിലും നല്ല, പിന്നെ ടേസ്റ്റ് വൈസ് പറയേ വേണ്ട, നല്ല ടേസ്റ്റി ആയിരുന്നു. ആൻഡ് വെറൈറ്റി ആയിട്ട് എല്ലാ കാര്യങ്ങളും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഞാൻ ചപ്പാത്തിയും മട്ടൺ റോസ്റ്റുമാണ് കഴിച്ചത്. ഏട്ടൻ പുട്ടും മട്ടൺ റോസ്റ്റുമാണ് കേട്ടോ കഴിച്ചത്. ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് രണ്ടുപേരും. കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്ത് ആൻഡ് നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. ആൻഡ് ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നവർ ബൈ ബൈ.
ഫുഡ് കഴിച്ചു. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
പോവാണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ. കാര്യം ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്. പക്ഷേ പൊളി.